നമസ്കാരം. 2023 അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയുടെ വിദേശ നയവും അതുതന്നെയാണ് ഒരുപക്ഷെ നമ്മളിന്ന് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ രാജ്യത്ത് കരുത്ത് തെളിയിക്കുന്നതിനൊപ്പം തന്നെ ഒരു രാജ്യത്തിൻ്റെ വിദേശ നയം രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിക്കുക എന്നുള്ളത് ഏതൊരു പ്രധാനമന്ത്രിയുടെയും പ്രധാന കർത്തവ്യമാണ്. അക്കാര്യത്തിൽ ഒരുപക്ഷെ ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് ശേഷം, ഒരുപക്ഷെ നെഹ്റുവിനൊക്കെ ശേഷം ഇത്രയധികം വിജയിച്ച മറ്റൊരു ഇന്ത്യൻ ഭരണാധികാരി ഉണ്ടോ എന്ന് സംശയമാണ്. ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിലെയും ഭരണാധികാരികളുമായി അദ്ദേഹം വളരെ അങ്ങേയറ്റം വ്യക്തിപരമായ ബന്ധം തന്നെ പുലർത്തുന്നു എന്നുള്ളത് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്തെ വിവിധ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴൊക്കെ തന്നെ അവരുമായെല്ലാം വളരെ ഔപചാരികതകൾക്കപ്പുറത്തേക്ക് വ്യക്തിപരമായ ഇടപെടലിന് അദ്ദേഹം എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഒരുപാട് രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദി പ്രിയങ്കരനായതും. നിരവധി അറബ് രാജ്യങ്ങൾ അദ്ദേഹത്തിന് അവരുടെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 2023 സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പ്രസിഡന്റ് ബൈഡൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അതിഥിയായി ക്ഷണിച്ചു എന്നുള്ളതാണ്. അത് നേരത്തെ ഇന്ത്യയിൽ വളരെ അപൂർവം പേർക്ക് മാത്രം കിട്ടിയ ഈ ഒരു ബഹുമതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേക അതിഥിയായി ക്ഷണം ലഭിക്കുക എന്നുള്ളത്. നേരത്തെ ഈ ബഹുമതി കിട്ടിയിട്ടുള്ളത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണനും മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനുമാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഡോക്ടർ രാധാകൃഷ്ണനാകട്ടെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു തത്വചിന്തകൻ എന്ന നിലയിലും ഡോക്ടർ മൻമോഹൻ സിംഗ് ലോകം അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും കൂടിയാണ് അവിടെ വരവേൽപ്പ് ലഭിച്ചത്. പക്ഷേ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ കരുത്തനായ പ്രധാനമന്ത്രി എന്ന് തെളിയിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അങ്ങനൊരു ക്ഷണം ലഭിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കയുമായി ഏറ്റവും മികച്ച ബന്ധം സ്ഥാപിക്കാൻ ഈ വർഷവും കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാകട്ടെ നരേന്ദ്രമോദി ഏറെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം എപ്പോഴും റഷ്യയിലെ പല ചടങ്ങുകളിലും പ്രസംഗിക്കുമ്പോൾ നരേന്ദ്രമോദിയെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാറുണ്ട്. ഈയിടെ അദ്ദേഹം പറഞ്ഞു, ദേശീയതയുടെ കാര്യം വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾ അങ്ങോട്ട് നോക്കുക, അദ്ദേഹം അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവുകയില്ല എന്നുള്ളത് ഒരു ശക്തനായ ഭരണാധികാരി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിയെ ശ്രദ്ധേയനാക്കുന്നു എന്നാണ് പുടിൻ തന്നെ പല ചടങ്ങുകളിലും പറയുന്നത്. മാത്രവുമല്ല, ഈയിടെ അദ്ദേഹം തന്നെ സന്ദർശിച്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം നടത്തണമെന്നും ഒപ്പം അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിന് എല്ലാ വിജയാശംസകളും നേരുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായി വളരെ ദീർഘകാലത്തെ ഉഭയകക്ഷി ബന്ധമുള്ള രാജ്യമായിരുന്നു കാനഡ. പക്ഷേ കാനഡ അവിടുത്തെ ഖാലിസ്ഥാൻ വാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള അവിടുത്തെ പ്രധാനമന്ത്രി പിയർ ട്രൂഡോയുടെ നിലപാടുകൾ ഇന്ത്യ പലപ്പോഴും വിഷമിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, നേരത്തെ പല ഘട്ടങ്ങളിലും ഈ തീവ്രവാദികൾ അവിടെ ഇന്ത്യ വിരുദ്ധ റാലികളും മറ്റും നടത്തിയിരിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു വിഘടനവാദി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അത് ഇന്ത്യയുടെ തലയിൽ കെട്ടിവെക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകിയത്. അതിന് അവിടുത്തെ പ്രധാനമന്ത്രി ട്രൂഡോ ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങേണ്ട അവസ്ഥ വരെ എത്തി. കാരണം നയതന്ത്ര തലത്തിൽ അത്രയും ശക്തമായ നീക്കമാണ് ഇന്ത്യ നടത്തിയത്. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഒടുവിൽ അത് ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങേണ്ട അവസ്ഥ വന്നു എന്നുള്ളത് ലോകം മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഇന്ത്യ 2023 ചെയ്ത മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം G20 ഉച്ചകോടി വിജയകരമായി നടത്തിയെന്നുള്ളതാണ്. ഒരു അവസരം പോലും കൽപ്പിക്കാതെ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ഇത്രയും വിദേശ രാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് വിജയകരമായി നടത്താൻ കഴിയുക എന്നുള്ളത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എത്ര കൃത്യമായി അതെല്ലാം ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. ഉച്ചകോടി പങ്കെടുക്കാനെത്തിയ വിദേശ രാഷ്ട്ര തലവന്മാരൊക്കെ തന്നെ ഇന്ത്യയുടെ ആതിഥ്യ മര്യാദയും പ്രധാനമന്ത്രിയുടെയും സംഘത്തിൻ്റെയും ഏകോപന മികവുമെല്ലാം കണ്ട് അവർ അതിനെ അഭിനന്ദിച്ച് തന്നെയാണ് മടങ്ങിയത് എന്നുള്ളത് മറ്റൊരു കാര്യം. അയൽ രാജ്യങ്ങളിലെല്ലാം തന്നെ എന്ത് വിഷയമുണ്ടാകുമ്പോഴും അതിലൊക്കെ ഒരു ഒത്തുതീർപ്പിന് ഒരുപക്ഷെ ഇന്ത്യയെ ക്ഷണിക്കുക എന്നുള്ള ഒരു രീതി ഇപ്പോൾ വളരെ ശക്തമാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലാകട്ടെ, അതല്ലെങ്കിൽ അവിടെ ഗാസയിലെ ഏറ്റുമുട്ടലാവട്ടെ, ഇവിടെയെല്ലാം തന്നെ ആ രാജ്യങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒക്കെ തന്നെ ചർച്ചയ്ക്ക് മധ്യസ്ഥനായി കാണുന്നത് ഇന്ത്യയാണ്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ ഇസ്രയേലിൽ ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ഇന്ത്യ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ആദ്യമായി ഈ സംഭവം നടന്ന തൊട്ട് പിന്നാലെ തന്നെ ഫോൺ ചെയ്ത് ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളത് ഇസ്രായേൽ അധികൃതർ തന്നെ പലപ്പോഴും വളരെ നന്ദിയോടെ ഓർത്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 ഇന്ത്യൻ നാവികരുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്ത ഒരു പ്രത്യേക താല്പര്യവും അദ്ദേഹം അതിന് നടത്തിയ ശ്രമങ്ങളും തന്നെയാണ് വിജയത്തിലേക്ക് എത്തിച്ചത്. നേരത്തെ അദ്ദേഹം ദുബായിൽ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ സന്ദർഭത്തിൽ ഖത്തറിലെ അമീറുമായി ഇക്കാര്യം വളരെ വിശദമായി തന്നെ സംസാരിക്കുകയും ഇവരുടെ മോചനത്തിന് അല്ലെങ്കിൽ ഇവരുടെ വധശിക്ഷയിൽ നിന്ന് ഇവരെ ഒഴിവാക്കുന്നതിനൊക്കെ തന്നെയുള്ള ശക്തമായ ഇടപെടൽ നടത്തി എന്നുള്ളത് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഏറ്റവും ഒടുവിലായി അടുത്ത വർഷം ആദ്യം നടക്കുന്ന ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിൽ അതിഥിയായി എത്താമെന്ന് പറഞ്ഞിരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനായിരുന്നു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം അസൗകര്യം അറിയിച്ചപ്പോൾ പകരമാര് എന്നുള്ളതിന് ഉത്തരം കണ്ടെത്താൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് അധികം സമയമെടുക്കേണ്ടി വന്നിട്ടില്ല. ഫ്രഞ്ച് പ്രസിഡന്റാണ് അടുത്ത വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് എന്നുള്ളതും ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ഏറ്റവും നല്ല സൂചനകളിലൊന്നാണ്. കാരണം അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ തന്നെ അടിയന്തരമായി മറുപടി അയക്കുകയും തീർച്ചയായും തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് നന്ദി അറിയിച്ച ഫ്രഞ്ച് പ്രസിഡന്റ് തീർച്ചയായും താൻ ഇതിൽ പങ്കെടുക്കും എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ 2023 നമ്മൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യ വളരെ ശക്തമായ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല സാമ്പത്തിക രംഗത്തും നമ്മൾ ലോകത്തെ വൻ ശക്തികളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ വെറുതെ വീമ്പ് പറച്ചിലല്ല, അതിൻ്റെ തെളിവുകൾ സഹിതമാണ് ഇന്ന് നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളൊന്നായി നിൽക്കുന്നത്. മാത്രമല്ല ചൈനയെ പോലെയുള്ള വലിയ സാമ്പത്തിക ശക്തികൾ പലതും ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഇന്ത്യയുടെ പിറകെ നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതിരോധ മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യക്ക് ഇത് നേട്ടങ്ങളുടെ വർഷമാണ്. രാജ്യത്തെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡ് നിർമ്മാണം ഇപ്പോഴും വളരെ സജീവമായി നടക്കുന്നുണ്ട്. കേരളത്തിലെ കാര്യം തന്നെ നമുക്കറിയാം. ഇതുപോലെ 2023 വിടവാങ്ങുമ്പോൾ ഇന്ത്യ ഒരു കരുത്തുറ്റ രാജ്യമെന്ന നിലയിൽ വീണ്ടും മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ നയവും ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റി അവർക്കേവർക്കും പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല.